Hello guys, welcome to Football Central. അങ്ങനെ കെവിൻ ഡിബ്രൂയിനയുടെ ഒരു എന്താ പവർ ഹൗസ് എന്ന് വിളിക്കാൻ പറ്റിയൊരു കാർഡ് വന്നിട്ടുണ്ട്. ആളുടെ എല്ലാ തരത്തിലും പാസിംഗ് ആണെങ്കിലും ഷൂട്ടിംഗ് ആണെങ്കിലും ഫുള്ളി നമുക്ക് എന്താണ് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയൊരു കാർഡ് തന്നെയാണ്. നമുക്കറിയാം, ആൾ സിറ്റി വിട്ടിരുന്നേച്ച് ഇപ്പം നിലവിൽ നാപ്പോളിയിലാണ്. ഇത് നമ്മുടെ നാഷണൽ ടീമിന് വേണ്ടി കളിച്ചൊരു കാർഡാണ്. എല്ലാ രീതിയും നോക്കിയാലും നല്ല അടിപൊളി കാർഡ് തന്നെയാണ്. എന്തുകൊണ്ട് നോക്കിയാലും പാസിംഗ് ആണെങ്കിലും ഫിനിഷിംഗ് ആണെങ്കിലും ഒരു ടോപ്പ് നോച്ച് ആയിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ് നിലവിൽ കൊണാമി കൊണ്ടുവന്നേക്കണത്. അപ്പം എന്തായാലും നമുക്ക് ജസ്റ്റ് നോക്കാം. ആളുടെ ഫസ്റ്റ് ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും. ജസ്റ്റ് ഒരു ലൈക്ക് എന്താണ് കർവും എല്ലാം കൂടി കൂടിയ ഒരു ഷോട്ടാണ്. ആൾ കിട്ടിയ ആ ഒരു പൊസിഷനിൽ നിന്ന് നൈസായിട്ട് കറക്കിയിടുന്നുണ്ട്. ആൾക്ക് കേളുണ്ട്, എന്തോ ബൂസ്റ്റ് ആകുമ്പോൾ എന്തോ തൊണ്ണൂറ്റി മൂന്നോ എന്തോ ആകുന്നുണ്ട്. ഒരു ടോട്ടലായിട്ട് എന്താണ് കിക്കിങ്ങിൽ തന്നെ നല്ല പവറുള്ള ഒരു കാർഡാണ്. കേളും നൈസായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റിയൊരു കാർഡ് കൂടിയാണ്. അത്യാവശ്യം എന്താ പറയുക, നമുക്ക് അത്യാവശ്യം സ്കില്ലും കാര്യങ്ങളൊക്കെ ഇട്ട് കളിക്കാൻ പറ്റും. ഡബിൾ ടച്ച് ഒക്കെ ഉണ്ട് ഇവിടെ, നമുക്കറിയാം. ആളുടെ ഫസ്റ്റ് ടച്ചിൽ തന്നെ ബീറ്റ് ആവണുണ്ട്. അപ്പോൾ ഓപ്പോണന്റ് എന്തായാലും ഫൗൾ ചെയ്തേ പറ്റുള്ളൂ. അതിനുശേഷം കൊടുത്തൊരു ഷോട്ടാണത്. രണ്ടുപേരെ കട്ട് ചെയ്ത് ആൾക്ക് അത്യാവശ്യം ഡ്രിബിൾ ചെയ്യാനൊക്കെ പറ്റും. അത്യാവശ്യം സ്പീഡുള്ള ഒരു കാർഡ് കൂടിയാണ്. നിങ്ങൾക്ക് ആ സ്റ്റാറ്റസ് നോക്കിയാൽ കാണാൻ പറ്റും. രണ്ടുപേര് വലിച്ചിട്ടും ഫിസിക്കലിയും ആളത്ര പുറകോട്ടല്ല. അതൊന്നും അറിയാം. മൂന്ന് പേരെ കട്ട് ചെയ്താണ് ആ ഗോൾ അടിക്കണത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റിയാണ് ആളുടെ എന്താ പറയുക ക്രോസിങ്, പിൻ പോയിന്റും ക്രോസിങ് കാര്യങ്ങളുണ്ട്. പാസിങ്ങിന്റെ ഓപ്ഷൻ എല്ലാം ഓജിയാണ്. നിങ്ങൾ ഹെഡിങ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഹസാഡാണ്. ലെഫ്റ്റ് വിങ്ങിൽ ഹസാഡിനെ യൂസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ക്രോസ് ഇട്ട് നോക്കിയതാണ്. അപ്പം അത്രയും ഒരു എബിലിറ്റി ഇല്ലാത്ത പ്ലെയർക്ക് ആ പന്ത് കൊടുക്കാമെങ്കിൽ നമ്മൾ അതുപോലത്തെ രണ്ടൊരു പ്ലെയറെ ലെഫ്റ്റ് വിങ്ങിലും ഒരു സെക്കൻഡ് സ്ട്രൈക്കറാക്കി കളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വരുമെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഊഹിക്കാവുന്നുള്ളൂ. ആളൊരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡറാണ്, നമുക്കറിയാം. നമ്പർ ടെൻ ആണ്. പക്ഷെ എന്താ പറയുക, ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കറിന്റെ കാർഡാണ് വന്നേക്കണത്. പക്ഷെ ആൾ അത്യാവശ്യം എന്താ പറയുക, നമ്മൾ പാസ് മൂവ് അല്ലാണ്ട് കളിച്ചാലും ബോക്സിലോട്ടൊക്കെ ഓടിക്കയറും. നമ്മൾ ജസ്റ്റ് ഒരു ലോങ് ബോൾ ഇട്ട് കൊടുത്താൽ അതിനനുസരിച്ച് ഓടിക്കയറും. അതുപോലെ തന്നെ ഗോൾ സ്കോർ ചെയ്യും. ഫിനിഷിങ് കണ്ടതാണ്, അത്യാവശ്യം ഫിനിഷിംഗ് ഉണ്ട്. ബോക്സിലേക്ക് ഓടിക്കയറാനുള്ള ഒരു എബിലിറ്റി അത്യാവശ്യം ഏത് ടൈമിലും കാണിക്കുന്നുണ്ട് ആള്. ഒരു ഹോൾ പ്ലെയറെ പോലെയൊക്കെ തന്നെയാണ് ആക്ട് ചെയ്യണത്.
പാസിംഗ് ക്വാളിറ്റീസിനെ പറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. ഇവിടെ ആളുടെ ആ ഒരു ചിപ്പ് ചെയ്തിട്ട് കൊടുക്കുന്ന ലോങ് ബോൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. അത്യാവശ്യം ലോങ് ബോൾ ഇട്ട് കളിക്കുന്ന പ്ലെയർക്കാണെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ യൂസ് ചെയ്ത് കളിക്കാൻ പറ്റിയൊരു കാർഡ് തന്നെയാണ് നിലവിൽ വന്നേക്കുന്നത്. കാരണം ആ പാസിന്റെ ക്വാളിറ്റി ഒക്കെ അറിയാം. ആ ഒരു ഫിനിഷിങ് ആണെങ്കിലും, കാരണം ആ കൊടുത്ത പാസ്സാണത് കറക്റ്റായിട്ട് പ്ലെയർക്ക് ബോക്സിലേക്ക് ഇട്ട് കൊടുത്തതാണ്. സോ അത്യാവശ്യം ലോങ് ബോൾ ഇട്ട് കളിക്കുന്ന പ്ലെയേഴ്സിനെ കളിക്കാൻ പറ്റിയൊരു കാർഡ് കൂടിയാണ്. ത്രൂ പാസ്സാണ്, എന്താ പറയുക, ഒരു ട്രിവലിലാണ് കൊടുത്തത് ആള്. അത്യാവശ്യം നല്ല പാസിംഗ് ക്വാളിറ്റീസ് തന്നെ ഉണ്ട്. ആ പന്ത് എവിടെ നിന്നാണ് പോയതെന്ന് നിങ്ങൾക്ക് കാണാം. ഒരു പ്ലെയറിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോയത്. സോ അത്രയും പാസിംഗ് ക്വാളിറ്റീസ് ഉള്ളൊരു കാർഡ് കൂടിയാണ്. നിങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കുക. അത്യാവശ്യം എന്താ പറയുക, ഒരു ബിഗ് ടൈം കാർഡ് പോലെയൊക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കാർഡാണ്. അവർക്ക് നല്ല എന്താ പറയുക, ഗോൾ അടിക്കാനുള്ള ഒരു എബിലിറ്റി കൂടി ഉള്ളതുകൊണ്ട് എല്ലാവർക്കും എന്തായാലും യൂസ് ചെയ്യാൻ പറ്റിയൊരു കാർഡ് കൂടിയാണ്. ആളുടെ കർവാണെങ്കിലും എല്ലാം ഓക്കെയാണ്. വീക്ക് ഫുട്ടൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് എന്താണ് ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ലൊരു കാർഡ് തന്നെയാണ് ഈ വീക്കിൽ വന്നേക്കണത്. സോ കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും യൂസ് ചെയ്ത് നോക്കുക. അത്യാവശ്യം എന്താ പറയുക, എബിലിറ്റി ഉള്ളൊരു കാർഡ് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും യൂസ് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും എന്താണ് ഈ കാർഡ് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, അത്യാവശ്യം ഓജി ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ഇടുക. കിട്ടിയവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് അപ്പോൾ ഒന്ന് കമൻ്റായിട്ട് ഇടുക.